ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലെ റഫയിൽ ഇസ്രയേൽ അധിനിവേശ സേന തുടരുന്ന ആക്രമണത്തിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ച ദക്ഷിണാഫ്രിക്ക. റഫയിലെ ഇസ്രയേൽ ആക്രമണം തടയാൻ കോടതിയുടെ അധികാരം ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ടാണ് അപ്പീൽ നൽകിയത്. റഫയിലെ സൈനിക ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും വലിയ നാശനഷ്ടമുണ്ടാവുകയും ചെയ്തു. ഇതേറെ ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ അറിയിച്ചു. ആക്രമണം വംശഹത്യാ കൺവെൻഷന്റെയും 2024 ജനുവരി 26-ൽ കോടതി ഉത്തരവിന്റെയും ഗുരുതരവും പരിഹരിക്കാനാകാത്തതുമായ ലംഘനമാണ്. ഗാസയിലെ മരണസംഖ്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിന് ആവശ്യമായ അടിയന്തര ഇടപെടലുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നതായും ദക്ഷിണാഫ്രിക്ക അറിയിച്ചു. ഏകദേശം 1.4 ദശലക്ഷം പലസ്തീനികളാണ് റഫയിൽ കഴിയുന്നത്. ഇതിൽ പലരും ടെന്റുകളിലാണ് താമസം. ഭക്ഷണത്തിനും വെള്ളത്തിനും മരുന്നിനുമെല്ലാം ഇവർ ബുദ്ധിമുട്ടുകയാണ്. നേരത്തെ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗാസയിൽ പലസ്തീനുകൾക്കെതിരെ നടക്കുന്ന വംശഹത്യ തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് ഇസ്രയേലിനോട് ലോകനീതിന്യായ കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് ചെവിക്കൊള്ളാതെ അധിനിവേശ സേന അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റഫയിലേക്കും ആക്രമണം വ്യാപിപ്പിക്കുകയാണ്. പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യാ യുദ്ധത്തിന്റെ തുടർച്ചയാണ് റഫയിൽ നാസികളെ പോലുള്ള ഇസ്രയേലി അധിനിവേശ സൈന്യം ആക്രമണം നടത്തുന്നത് എന്ന് hamas പറഞ്ഞു. ഇവിടെ കുറഞ്ഞത് 100 പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ കുറ്റകൃത്യത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേൽ അധിനിവേശ സർക്കാരിനും അമേരിക്കൻ ഭരണകൂടത്തിനും പ്രസിഡന്റ് ബൈഡനുമാണെന്ന് hamas ചൂണ്ടിക്കാട്ടി. സയണിസ്റ്റ് ആക്രമണം തടയാൻ അടിയന്തരവും ഗൌരവമേറിയതുമായ നടപടിയെടുക്കാൻ League of Arab States, Organisation of Islamic Cooperation, UN Security Council എന്നിവയോട് hamas ആവശ്യപ്പെട്ടു. അതിനിടെ വെടിനിർത്തൽ സംബന്ധിച്ച് ഇസ്രയേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഗൌരവതരമല്ലെന്നും കരാറിലെത്താൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് താൽപര്യമില്ലെന്നും ലബനാനിലെ hamas നേതാവ് ഒസാമ ഹംദാൻ. പാരീസിലെ ചർച്ചയിൽ ഉയർന്ന തീരുമാനങ്ങളിൽ നിന്ന് പിൻവാങ്ങലാണ് ഇസ്രയേലിന്റെ നിർദ്ദേശങ്ങൾ. ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ ഇസ്രയേലിന് ഗൌരവമില്ലെന്നത് ഇത് തെളിയിക്കുന്നു. പാരീസിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തോടുള്ള ഇസ്രയേലിന്റെ പ്രതികരണങ്ങൾ കെയ്റോയിലെ hamas പ്രതിനിധികൾ ചർച്ച ചെയ്തു. കരാർ യാഥാർത്ഥ്യമാകാതിരിക്കാനുള്ള തടസ്സങ്ങൾ ഇസ്രയേൽ കൊണ്ടുവരികയാണ്. സഞ്ചാര സ്വാതന്ത്ര്യം, അഭയാർത്ഥികളുടെ തിരിച്ചുവരവ്, ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കൽ എന്നിവ സംബന്ധിച്ച് ഇസ്രയേൽ ഉറപ്പു നൽകുന്നില്ല. പരിക്കേറ്റവരുടെ വിദഗ്ധ ചികിത്സയ്ക്കായി അതിർത്തികൾ തുറക്കാനുള്ള പദ്ധതിയുമില്ല. കരാർ നടപ്പാക്കുന്നത് നീട്ടിക്കൊണ്ടുപോകുന്ന നയമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റേത്. കരാറിലെത്താൻ അദ്ദേഹത്തിന് താൽപര്യമില്ല. യുദ്ധം തുടരാനും തന്റെ രാഷ്ട്രീയ ഭാവിയുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ പരിഗണനകൾക്കുമാണ് അദ്ദേഹം സമയം കണ്ടെത്തുന്നത്. hamas അതിന്റെ നിലപാടിൽ എന്നും പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങളുടെ ജനങ്ങൾക്കെതിരായ ആക്രമണത്തിന് വിരാമമിട്ടുകൊണ്ട് ഒരു കരാറിലെത്താൻ അന്നും ഇന്നും താൽപര്യമുണ്ട്. ഗാസയിൽ നിന്ന് അധിനിവേശ സൈന്യത്തെ പിൻവലിക്കുക, ജനങ്ങൾക്ക് ആശ്വാസം നൽകുക, അവരവരുടെ പ്രദേശങ്ങളിലേക്ക് മടങ്ങിയെത്താനാകുക, പുനർനിർമ്മാണം, ഗാസയിലെ ഉപരോധം പിൻവലിക്കുക, തടവുകാരെ കൈമാറ്റം പൂർത്തിയാക്കുക തുടങ്ങിയവ hamas ഇന്റെ ലക്ഷ്യങ്ങളാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ജനങ്ങളോട് കള്ളം പറയുകയുമാണ് നെതന്യാഹു. അദ്ദേഹം ഇപ്പോഴും khan younis ഇലെ തെരുവുകളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നതാണ് ലോകം മുഴുവൻ കാണുന്ന സത്യമെന്നും ഹംദാൻ പറഞ്ഞു. വെടിനിർത്തൽ സംബന്ധിച്ച് ചൊവ്വാഴ്ച കെയ്റോയിൽ അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി തലവനും ഇസ്രയേൽ ചാരസംഘടനയുമായ mossad ഇന്റെ തലവനും ചർച്ച നടത്തുന്നുണ്ട്. ഈജിപ്ത്, qatar പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. അതേസമയം തെക്കൻ ഗാസയിൽ കഴിഞ്ഞ ദിവസം മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 3 ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.